ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ഹെയർ ഓയിലിന്റെ ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ മുടി വളരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹെയർ ഓയിലാണ്. ഇതൊക്കെ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കറ്റാർവാഴ, ഉലുവ, കുറച്ച് ചെമ്പരത്തിപ്പൂവ്, കുറച്ച് കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഹെയർ ഓയിൽ ഉണ്ടാക്കുന്നത്. കറിവേപ്പില മിക്സിയിലിട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് തിളച്ച എണ്ണയിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. കറിവേപ്പില നന്നായിട്ട് തിളച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കറ്റാർവാഴ അരിഞ്ഞതും ചേർത്ത് നന്നായിട്ട് വീണ്ടും തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് ചെമ്പരത്തിപ്പൂവും ഉലുവയും ചേർത്ത് വീണ്ടും നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇത് നന്നായിട്ട് മിക്സായതിന് ശേഷം ചൂടാറിയിട്ട് കോട്ടൺ തുണിയിലോ അരിപ്പയിലോ ഇട്ട് ഇതിന്റെ കരടെല്ലാം മാറ്റിയെടുക്കുക. മുടി നന്നായിട്ട് വളരാനും മുടിക്ക് നല്ല കറുപ്പ് നൽകാനും പറ്റിയൊരു ഹെയർ ഓയിലാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. കണ്ടിഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.